ഹലോ, പുതിയൊരു കാര്യം പറയാൻ വന്നിരിക്കുകയാണ്. ഇന്നലെ ഒരു ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ എന്നറിയത്തില്ല, ഒരു സ്കൂളിൽ നിന്ന് ഒരു കൊച്ചിൻ്റെ കയ്യിൽ നിന്ന്, ഒരു പയ്യൻ്റെ കയ്യിൽ നിന്ന് പതിനാറ് വയസ്സെന്തോ ഉള്ളെന്ന് തോന്നുന്നു, ഒരു ഫോൺ പിടിച്ചു. ഹെഡ് മാസ്റ്റർ കൊണ്ടുപോയി ഹെഡ് മാസ്റ്ററിൻ്റെ മുറിയിൽ വെച്ച് പിടിച്ചു. മുറിയിൽ വെച്ചല്ല, മുറിയിൽ കൊണ്ടുപോയി സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ മൊബൈൽ പിടിച്ച് വാങ്ങിയ സാറ് അപ്പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരിങ്ങനെ പറയാണ്, നിങ്ങളിപ്പം ഈ ഇവിടെ ആയതുകൊണ്ട് നിങ്ങളിപ്പോൾ ഇങ്ങനെ ഇരിക്കണം, ഞാനിപ്പോൾ പുറത്ത് പോയി പുറത്ത് വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ സാറിനെ തട്ടും കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിപ്പെടുത്തല കേട്ടോ. ഞാൻ അതല്ല ആലോചിക്കുന്നത്, നമ്മുടെ നമ്മുടെ പിള്ളേർ ഇത് എങ്ങോട്ടാണ് ഈ പോക്ക്? ഇവന്മാരുടെ ഈ ഇവന്മാരുടെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയണം, ഇവന്മാരുടെ ഈ ഒരു മെയിൻ കാര്യം, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ പറയണമെന്നുണ്ടെങ്കിൽ ഇവന്മാരുടെ ഉള്ളിൽ പുറത്തുനിന്ന് സപ്പോർട്ടുണ്ട്. അതായത് കുറേ ചേട്ടന്മാരുണ്ട് ഇവന്മാർക്ക്. ഇവന്മാർക്ക് എന്ത് തോന്നിവാസം ചെയ്താലും ഇവന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ചേട്ടന്മാരുണ്ട്. ചേട്ടന്മാർ മീൻസ് വെച്ചാൽ ഇവ അടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇപ്പം ഇവനെ ഇപ്പോൾ ഒരാൾ അടിച്ചു, ഉദാഹരണം ചുമ്മാ അടിക്കത്തില്ല, അല്ല ഇപ്പം എന്തെങ്കിലും അങ്ങോട്ട് കാണിച്ചു, അപ്പം അങ്ങനെ അടിച്ച് ഇവൻ പോയി ചേട്ടന്മാരെയും കൂട്ടിക്കൊണ്ടുവരും. ചേട്ടന്മാരെയും കൂട്ടിക്കൊണ്ടുവന്നിട്ട് അവിടെ ഭയങ്കര ബഹളം അടിയും പിടിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു കുറേ ചേട്ടന്മാരുള്ള ആൾക്കാരാണ് ഇവന്മാർ ഇങ്ങനെ വിഷയങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു പ്രചോദനമാവണം ഇവന്മാർക്ക്. പുറത്ത് ആൾക്കാരുണ്ട്, പുറത്ത് നമ്മൾ പറഞ്ഞാൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, കേൾക്കുന്ന ആൾക്കാരുണ്ടെന്നുള്ള, അല്ലെങ്കിൽ നമ്മളെ ചേട്ടന്മാരുണ്ടെന്നൊക്കെയുള്ള ഒരു ചിന്തയിലാണ് ഇവരിങ്ങനത്തെ വർത്തമാനം പറയുന്നത്. സാറിനെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം വർഗീയ, എന്തുമാത്രം ഒരു ഒരു ദേഷ്യമാണ് അവൻ്റെ ഉള്ളിലുള്ളത്. ഇപ്പം എന്ത് തന്നെ ആയാലും, ഇനിയിപ്പോൾ കള്ളിൻ്റെ ആയാലും കഞ്ചാവിൻ്റെ പുറത്തായിരുന്നാലും ഒരു സാറിനെ കൊല്ലുക എന്ന് സാറിൻ്റെ മുഖത്ത് നോക്കി പറയുന്നത് തന്നെ ഒരു കാലഘട്ടം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇപ്പം നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരു ഞാൻ എൻ്റെ അനുഭവം പറയാം കേട്ടോ. മധു സാർ എന്നൊരു സാറുണ്ട് നമ്മളെ സ്കൂളിൽ. സ്കൂള് വിറയ്ക്കും, പുള്ളിയുടെ പേര് കേട്ടാൽ സ്കൂള് വിറയ്ക്കും. മധു സാറെന്ന പുള്ളി ഇപ്പോൾ ഉണ്ടോ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല, പക്ഷേ പുള്ളീൻ്റെ പേര് കേട്ടാൽ സ്കൂള് വിറയ്ക്കും. അമ്മാതിരി പേടിയാണ് എല്ലാവർക്കും സാറിനെ. കാരണം വെറുതെ അടിക്കൂല, പക്ഷെ അടിച്ചാൽ നിർത്തത്തില്ല. അടിയെന്ന് വെച്ചാൽ അമ്മാതിരി അടിയാണ്. പക്ഷെ അങ്ങനെയുള്ളൊരു സാറ് നമ്മളെ എല്ലാ സ്കൂളിലും വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള സാറന്മാർ എപ്പോഴും ഒരു സ്കൂളിന് ആവശ്യമാണ്. ഇങ്ങനെയുള്ള കുറേ വാണങ്ങൾക്കൊക്കെ ഒരു ഒരു പേടിയാണ് ഒരു സാറന്മാരെങ്കിലും. സാറിന് പിന്നെ ഇത് പണി കിട്ടോ ഇല്ലെന്നുള്ള കേസല്ല ഞാൻ പറയണത്. പക്ഷേ സാ ഒരു സ്കൂളിൽ ഇങ്ങനത്തെ സാറന്മാർ വേണം. സാറന്മാരെ പേടിയുള്ള ഒരു പിള്ളേർക്ക് സാറന്മാരെ പേടിയാവണം. ഇതൊരുമാതിരി ഗുണ്ടായിസം പോലെയാണ്. അതായത് പിന്നെ ആ സ്കൂളിൽ നിന്ന് ആ ചെറുക്കനെ സസ്പെൻഡ് ചെയ്തു. എന്തിനാ സസ്പെൻഡ് ചെയ്യുന്നത്? ഡിസ്മിസ് ചെയ്യണം. ഡിസ്മിസ് ചെയ്ത് പഠിക്കരുത് മൈരികളൊന്നും. അവനൊക്കെ വിടണം. വെറുതെ പഠിച്ചിട്ടും വലിയ കാര്യം, സ്കൂളിൻ്റെ വലിയ കാര്യമൊന്നുമില്ല. അപ്പം അങ്ങ് തുറന്ന് വിട്ടേക്കണം, പോകാൻ പറയണം. എന്തിനാ ഇതിനൊക്കെ നാട്ടിലിട്ട് വളർത്തുന്നത്, സ്കൂളിലിട്ട് പഠിപ്പിക്കുന്നത്? ഓ, കടുപ്പോടെ അണ്ണാ കടുപ്പം.